പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മളെ ഉടമ്പടിയിൽ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്കറിയാം, എപ്പോഴും അച്ഛൻ പറയുന്നതാണ്, ഇടയ്ക്ക് ഞാൻ റിപ്പീറ്റ് ചെയ്യാറുണ്ട്. സാധാരണ എൻ്റെ ഒരു പോളിസി അനുസരിച്ച് പറഞ്ഞത് പിന്നെ പറയത്തില്ല. ചില കാര്യങ്ങൾ നിങ്ങൾക്ക് പറയുന്നതിൻ്റെ കാരണം ഈ ഓഡിയൻസ് എപ്പോഴും ഇപ്പോൾ തൊണ്ണൂറ് ദിവസമോ അല്ലെങ്കിൽ ഉടമ്പടി രണ്ടാമത് പുതുക്കിയോ മൂന്നാമത് പുതുക്കി കഴിയുമ്പോഴേ ചില ആൾക്കാർ ഉടമ്പടി തൊണ്ണൂറ് ദിവസം കഴിയുമ്പോൾ നമുക്ക് അവിടെ വിഷയത്തിൻ്റെ മേൽ ഒരു ഘട്ടം കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അവർക്കിനി പഴയത് പഴയ തീവ്രമായ സ്നേഹത്തോടെ ഉടമ്പടി ചെയ്യാൻ പറ്റുന്നില്ല എന്ന് കണ്ടാൽ ചിലർ ഉടമ്പടി സ്കിപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പുതിയ പക്ഷേ പുതിയ ആൾക്കാരുടനെ ഉടമ്പടിയിലേക്ക് വരും. ഇപ്പം ഇന്നലെ ഒരു സാധാരണ ദിവസം തന്നെ ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് പേര് പുതുതായിട്ട് ഉടമ്പടി എടുക്കും. അസാധാരണ ദിവസം എന്ന് പറയുന്ന പബ്ലിക് ഹോളിഡേ ഒക്കെ വരുമ്പോൾ ചിലപ്പോഴായിരം പേര് ഉടമ്പടി എടുക്കും ലീവ് കാലത്ത്. അപ്പോൾ പുതിയ ആൾക്കാർ ഒത്തിരി ഉടമ്പടിയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അച്ഛനെ ചിലത് റിപ്പീറ്റ് ചെയ്യണത്, അത് ആവർത്തിക്കും. കാര്യം പുതിയ ആൾക്കാർക്ക് അറിയത്തില്ലല്ലോ പഴയ കാര്യങ്ങൾ. അപ്പോൾ നിങ്ങളെ പുതിയ ആൾക്കാർ വിചാ പഴയ ആൾക്കാർ വിചാരിക്കും അച്ഛൻ പറഞ്ഞത് തന്നെയാണല്ലോ പിന്നെയും പറയണമെന്ന്. പക്ഷെ പറയാതിരിക്കാൻ പറ്റത്തില്ല, അതാണ് അവസ്ഥ. കാര്യം ഫ്രഷ് ഹാൻഡ്സ് ഇങ്ങനെ ഒത്തിരി ഉണ്ട്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ നമുക്ക് ഈ മൊബൈലിൻ്റെ ഒരു കാലമായത് കാരണം ഭയങ്കരമായൊരു അനുഗ്രഹം വന്നിട്ടുണ്ട്. നമുക്ക് തന്നെ ഇത് വീണ്ടും കേട്ടത് തന്നെ പിന്നെയും കേൾക്കാൻ പറ്റും. അത് വലിയൊരു അനുഗ്രഹമാണല്ലേ? യൂട്യൂബിൽ കേട്ടത് തന്നെ വീണ്ടും നമ്മൾക്ക് കേൾക്കാൻ പറ്റും. വലിയ ചിലവില്ലാതെ ബുദ്ധിമുട്ടില്ലാതെ കേൾക്കാൻ പറ്റും. അത് എന്താ വെച്ചാൽ ഇതിൻ്റെ ടെക്നിക്കൽ നോളജാണ് ഇതിനുള്ളത്. നമ്മൾ സാധാരണ കരിസ്മാറ്റിക്, ഇപ്പോൾ ഞാൻ ഫെബ്രുവരി മാസത്തിൽ ഷാർജയിൽ ധ്യാനം നടത്തുന്നുണ്ട്. അത് കരിസ്മാറ്റിക് ധ്യാനമെന്നാണ് അവർ പറയണത്, ഉടമ്പടി ധ്യാനമല്ല. പക്ഷെ ചിക്കാഗോയിൽ ഞാൻ ഈ ജൂണിൽ ധ്യാനം നടത്തുന്നുണ്ട്, അത് ഉടമ്പടി ധ്യാനമാണ്, ഉടമ്പടി ധ്യാനമാണ്. അതുകൊണ്ടാണ് അച്ഛൻ നിങ്ങളോട് പറയണത്, നിങ്ങൾ അച്ഛനെ കാണണമെന്ന് നിർബന്ധമായിട്ട് വന്നിട്ടുള്ളവർ ഓഫീസിലൊന്ന് വിളിച്ച് ചോദിക്കണം. അത് പറയണത് എന്താ, അച്ഛൻ നിങ്ങൾ വരുമ്പോൾ അച്ഛനില്ലെന്ന് ഒരു സങ്കടമല്ലേ? ഞാനങ്ങനെ ഒന്നും പുറത്ത് പോകത്തില്ല. ഒരു എല്ലാവരും വിളിക്കുമ്പോൾ ഞാൻ പറയും ഒരു രാജ്യത്തിൽ ഒരു ധ്യാനം എന്നാ, അതാ പോളിസി. ഒരു ധ്യാനം, ഒരു രാജ്യത്തിലൊരു ധ്യാനം. ഇപ്പം മെയ് മാസത്തിൽ ബ്രിട്ടനിൽ ധ്യാനമുണ്ട്. അപ്പോൾ ഒരു ആ ആ രാജ്യത്ത് പിന്നെ പോകത്തില്ല.
ഒത്തിരി പേര് വിളിക്കും, പോകത്തില്ല. അതിൻ്റെ കാരണം കൃപാസനത്തിൽ ആണല്ലേ അമ്മ പ്രത്യക്ഷപ്പെട്ടത്. അപ്പം നമുക്കിങ്ങനെ ലോകം മുഴുവൻ പോകാൻ പറ്റത്തില്ല. പിന്നെ ചിലർക്ക് ചില രാജ്യങ്ങളിലൊക്കെ ചെന്ന് സുവിശേഷം അറിയിക്കുമ്പോൾ കർത്താവിൻ്റെ ലോകം മുഴുവനും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക. അപ്പം സുവിശേഷ പ്രഭാഷണത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്, പ്രത്യേക ഉടമ്പടി എന്ന് പറയണത് ഇവിടെ മാത്രമല്ലേ ഉള്ളൂ. ഇപ്പം ഫിലാഡൽഫിയ എന്ന് ഇപ്പം അച്ഛൻ അവിടെ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞ് ആയിരം പേരുടെ ഉടമ്പടി ജൂൺ മാസത്തിൽ അച്ഛൻ ചിക്കാഗോയിൽ വരുമ്പോൾ എടുക്കാമെന്ന് പറഞ്ഞു. അവിടെ ഫിലാഡൽഫിയയിൽ അത്രയും ആൾക്കാർ സെറ്റാണ്. അപ്പം അങ്ങനെ എന്താ വിഷയം എന്ന് പറയണത്, അങ്ങനെ എല്ലായിടത്തും അങ്ങനെ പോകത്തില്ല. ഒരു സ്റ്റേറ്റാണത്. അങ്ങനെ ആ സ്റ്റേറ്റിൽ ചിലപ്പോൾ പോകും. അപ്പോൾ ഒരു മാസത്തിൽ തന്നെ ഒരു രണ്ട് മാസം കൂടുമ്പോഴേ അങ്ങനെ പുറത്ത് പോകത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കരുത് അച്ഛൻ ഇവിടെ ഉണ്ടാകത്തില്ലെന്നുള്ള ആ ഒരു സംഭവമില്ല. ഒന്നാമത്തെ എനിക്ക് പണം ആവശ്യമില്ല, അതാണ് മെയിൻ സംഭവം. ഇപ്പോൾ പബ്ലിക്കായിട്ടല്ലേ ഓൺലൈനിലല്ലേ പറയണത് പണം ആവശ്യമില്ലെന്ന്. പണം ആവശ്യമില്ല എന്നുള്ളത് ഓൺലൈനിലാണ് പറയണത്. ഇവിടെ എന്തെങ്കിലും വേണമെങ്കിൽ അമ്മയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ അമ്മ അതിൻ്റെ നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊള്ളൂ, നമുക്കൊന്നിനും കുറവില്ല. ഈ നമ്മൾ ദൈവികതയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ വിഷയങ്ങൾക്കെല്ലാം ദൈവികമായ ഒരു അനുഭവ തലമാണുള്ളത്, അല്ല മാനുഷിക അനുഭവ തലങ്ങളല്ല. ഈ വിഷയങ്ങൾക്കെല്ലാം ആവശ്യമില്ലാത്ത അറ്റാച്ച്മെൻറ്റുകൾ, വ്യക്തികളോട് വ്യക്തികളോട് അറ്റാച്ച്മെൻ്റ് ഒന്നുമില്ല. ഒരു വ്യക്തിയെയും പ്രൈവറ്റായിട്ട് പേഴ്സണലായിട്ട് കാണത്തില്ല. ആരെയും ഒരു പ്രത്യേക താല്പര്യത്തോടു കൂടി അവരുടെ എന്തെങ്കിലും പ്രയോജനം നമുക്കുണ്ടാകുമെന്ന് വിചാരിച്ചുകൊണ്ട് അവരുമായിട്ട് പ്രത്യേക ചങ്ങാത്തം, അങ്ങനെ പരിപാടിയൊന്നുമില്ല. ഞാൻ ഓപ്പണായിട്ടോണ്ട് നിൽക്കണില്ലേ. നിലപാ ആധ്യാത്മിക ജീവിതം എന്ന് പറയുന്നത് ഒരു നിലപാടാണ്. ദൈവത്തിന് എപ്പോഴും നമ്മളെ റീഡ് സോഷ്യൽ ഓഡിറ്റിംഗ് എന്ന് പറഞ്ഞ പോലെ ഒരു ഡിവൈൻ ഓഡിറ്റിംഗ് നടന്നു കഴിഞ്ഞാൽ നമ്മൾ ദൈവത്തിൻ്റെ പക്ഷത്ത് സെൻ പെർസെൻറ്റ് ഉണ്ടെന്ന് ദൈവത്തിന് മനസ്സിലാകണം. മനസ്സിലായില്ലേ? ഒരു ഡിവൈൻ, ഇപ്പോൾ സോഷ്യൽ ഓഡിറ്റിംഗ് പോലെ ഒരു ഡിവൈൻ ഓഡിറ്റിംഗ് വന്നു കഴിഞ്ഞാൽ നമ്മൾ നൂറ് ശതമാനം, തൊണ്ണൂറ്റി അഞ്ച് ശതമാനമല്ല, നൂറ് ശതമാനം ദൈവത്തിൻ്റെ പക്ഷത്താണെന്ന് ആർക്ക് മനസ്സിലാകണം? ദൈവത്തിന് മനസ്സിലാകണം. മനുഷ്യന് മനസ്സിലാകണമല്ല പ്രശ്നം. മനുഷ്യൻ ചിലപ്പോൾ തെറ്റിദ്ധരിക്കും, അത് കുറച്ച് അവർ തന്നെ തിരുത്തും, അത് കാര്യമില്ല. ഇനി തെറ്റിദ്ധരിക്കുന്ന ആൾക്കാരെ കുറച്ച് കഴിയുമ്പോൾ മരിച്ചു പോകുമ്പോൾ അവിടെ തെറ്റിദ്ധാരണയും മരിച്ചു പോകും. ആധ്യാത്മിക ഇവാഞ്ചലിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ജീവിക്കുകയല്ലേ, കാലാകാലങ്ങളോടും ദൈവതിരുസന്നിധിയിൽ ജീവിക്കുകയല്ലേ. അപ്പോഴേ ഒരു തലമുറയിൽ തെറ്റിദ്ധരിച്ചാൽ നമുക്ക് പ്രശ്നമില്ല. ആ തലമുറ വൈപ്പ് ഔട്ട് ചെയ്ത് പോകുമ്പോൾ തെറ്റിദ്ധാരണയും പോകും. പിന്നെ നിങ്ങളെന്തിനാ ആവശ്യമില്ലാത്ത പേടിക്കണേ? ഒരു തലമുറ നിങ്ങളെ തെറ്റിദ്ധരിച്ച ഒരു തലമുറ ജീവിച്ചിരിക്കുന്നു. ആ തലമുറയ്ക്കുള്ള ടൈം എന്ന് പറയുന്നത് ഇരുപത് കൊല്ലമോ മുപ്പത് കൊല്ലമോ ആയിരിക്കും. ആ നിങ്ങളെന്താ, നിങ്ങളെ തെറ്റിദ്ധരിക്കപ്പെടുന്ന കാലഘട്ടങ്ങളിൽ നിങ്ങൾ അങ്ങനെ അതിനെ എങ്ങനെ ടാപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ്.
നിങ്ങൾ തെറ്റിദ്ധരിക്കുന്ന കാലം. ഇപ്പം നിങ്ങളെ ഭർത്താവ് തെറ്റിദ്ധരിക്കുമോ? നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ നിഷ്കളങ്കയാണെന്ന് നിങ്ങൾക്കറിയാം, നിൻ്റെ ദൈവത്തിനും അറിയാം. പക്ഷെ ഭർത്താവ് തെറ്റിദ്ധരിക്കുകയാണ്. അപ്പം നിങ്ങളെന്താ ചെയ്യണം? നിങ്ങൾ എല്ലാവരെയും എല്ലാ നാട്ടുകാരെ വീട്ടിൽ ഓരോ ബന്ധുക്കളെ സ്വന്തപ്പെട്ടവരും പറയും, ഒന്ന് പറയേ, ഞാനിങ്ങനെ ഇത്രയും നിഷ്കളങ്കമായിട്ട് ജീവിച്ചിട്ടും ഞാനിങ്ങനെ കുരിശിൽ കയറുകയാണ് ജീവിതത്തിൽ. You should not talk to anybody. നിങ്ങൾ ഒരു മനുഷ്യന്മാരുടെ ഇത് പറയേണ്ട കാര്യമില്ല. നിങ്ങൾ മനുഷ്യന്മാരുടെ പറയുന്ന അനുസരിച്ചുകൊണ്ട് ഗ്രേസ് ടാപ്പിംഗ് നടക്കത്തില്ല. ഗ്രേസ് ടാപ്പിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? കൃപ ടാപ്പ്, റബ്ബർ ടാപ്പ് ചെയ്യത്തില്ലേ? റബ്ബർ നമ്മൾ വെളുപ്പിനെ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് ആൾക്കാർ ടാപ്പിംഗ് തുടങ്ങത്തില്ലേ? അതുപോലെ ഗ്രേസ് ടാപ്പിംഗ് ഉണ്ട്. ഇപ്പോൾ ഒരു തെറ്റിദ്ധാരണയുടെ നിഴലിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ടാപ്പിംഗ് ടൈം ആണെങ്കിൽ എപ്പോഴും സൈലൻ്റ് ആയിരിക്കും. ടാപ്പിംഗ് ടൈമിൽ എന്താണ്? ഇപ്പോൾ റബ്ബർ ടാപ്പ് ചെയ്യുന്ന ആൾക്കാർ ബഹളമുണ്ടാക്കി നാട്ടുകാരെ വിളിച്ച് കൂട്ടിയൊക്കെയാണ് പറഞ്ഞത്. അല്ല, അതൊരു സൈലൻ്റായിട്ട് അവരും റബ്ബർ മരവും തമ്മിലുള്ള ബന്ധമേ ഉള്ളൂ, വേറെ ആരും അവിടെ ഇല്ല. റബ്ബർ മരവും അവരും തമ്മിലുള്ള ബന്ധമേ ഉള്ളൂ. അത് ചിലപ്പോൾ ഇരുട്ടത്തായിരിക്കും, സൈലൻ്റ് ആയിരിക്കും ചെയ്യണതില്ല. ടാപ്പിംഗ് ടൈം ടാപ്പിംഗ് ടൈം എപ്പോഴും സൈലൻ്റാണ്, നിശബ്ദത. അമ്മ എപ്പോഴും അങ്ങനെയാണ്. ഗ്രേസ് ടാപ്പിംഗ് ടൈമിനെ കുറിച്ച് എൻ്റെ എൻ്റെ മക്കളെ, അതായത് ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ നിങ്ങൾ മറക്കേണ്ടത് നിങ്ങളുടെ നിയോഗങ്ങളാണ് മറക്കേണ്ടത്. നിങ്ങൾ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുന്നത് അതാണ്, അതാണ് എൻ്റെ കുഴപ്പം. നിങ്ങൾ ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ ആദ്യം മറക്കേണ്ടത് എന്താണ്? നിങ്ങളുടെ നിയോഗങ്ങൾ മറന്നു കളയണം. എന്താ കാര്യം? അത് നമ്മുടെ വിഷയമല്ലാത്തത് കൊണ്ടാണ്. വൺസ് നമ്മൾ കർത്താവിൻ്റെ തിരു പരിശുദ്ധ അമ്മയുടെ കൈകളിൽ കൊടുത്തു, ഈശോനെ ഏൽപ്പിക്കാൻ പറഞ്ഞ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ വിഷയം നമ്മുടെ അല്ല. പിടിയിട്ടില്ലേ? നമ്മളൊരിക്കലേ ആ വിഷയം എഴുതി ടൈപ്പ് ചെയ്ത് അമ്മയുടെ കൊടുത്തു. അമ്മ ആറ് കാര്യമുണ്ട്, ആറല്ല ഏട്ടാ അമ്മേ, പത്തറുപത് കാര്യമുണ്ട്, ഇപ്പം ആറല്ല എഴുതാൻ പാടുള്ളൂ എന്ന് പറയുമ്പോൾ നിൻ്റെ ഈ ടൈ ഈ നീ അത് കൊടുക്കുമ്പോൾ തന്നെ ആ വിഷയം ടേക്കപ്പ് ചെയ്തു. പിന്നെ നീ ആ വിഷയത്തെക്കുറിച്ച് ആവലാതി കൊള്ളരുത്, ദൈവത്തിനെ ടെസ്റ്റ് അടിച്ച് നോക്കരുത്. ഇപ്പം ഞാൻ ഉടമ്പടി ചെയ്തല്ലോ, ഇനിയിപ്പോൾ പി ആറിൻ്റെ പേപ്പർ വന്ന് കാണും, ഓഫർ ലെറ്ററിൻ്റെ പേപ്പർ വന്ന് കാണുമെന്ന് പറഞ്ഞുകൊണ്ട് നീ ഉടനെ കമ്പ്യൂട്ടറിൽ കയറി എപ്പോഴും എപ്പോഴും കമ്പ്യൂട്ടറിൻ്റെ അകത്ത് ചാടി ചാടി വീഴരുത്. അപ്പോൾ ദൈവത്തിന് മനസ്സിലാകും നിനക്ക് ഉടമ്പടിയെ ഉടമ്പടി എന്ന് പറയണത് ഏറ്റവും പ്രധ ഉടമ്പടി പ്രധാനപ്പെട്ട നിയോഗമല്ല. എന്താണ്? കഴിഞ്ഞ ആഴ്ച രസം പറഞ്ഞായിരുന്നു, ഉടമ്പടി പ്രധാനപ്പെട്ടത് ഉടമ്പടി തന്നെയാണ്. അതാണ് വിഷയം. ഉടമ്പടി പ്രധാനപ്പെട്ട നിയോഗമല്ല. ഉടമ്പടി പ്രധാനപ്പെട്ടത് ആരുമായിട്ടാണ് നമ്മൾ ഉടമ്പടി ചെയ്തിരിക്കുന്നത്, ആ വ്യക്തിയാണ് പ്രധാനപ്പെട്ടത്. അപ്പം നമ്മളെന്ത് ചെയ്യും? നമ്മൾ ആ വ്യക്തിയുമായിട്ട് നമുക്ക് കീപ്പ് ചെയ്യാവുന്നത് വിശ്വാസമല്ല, പിന്നെന്താണ്? വിശ്വസ്തത. അതാണ് അച്ഛൻ അതേ റിപ്പീറ്റ് ചെയ്യണ കണ്ട, പഴയതാണ്, പഴയ ക്ലാസ്സാണിത്. നമുക്ക് ഉടമ്പടിയിൽ ആ പ്രൈമറി റിലേഷനിൽ വരണത് വിശ്വാസമല്ല, വിശ്വസ്തതയാണ് വരണത്. വെച്ചാൽ എന്താണ് വിശ്വസ്തത എന്ന് പറയുന്നത്? ഫിഡലിറ്റി. എന്താണത്? സർവൈവിങ് ഫെയ്ത്ത് എന്ന് പറയും. സർവൈവിങ് ഫെയ്ത്ത്. ഫെയ്ത്തിൻ്റെ വിശ്വാസത്തിന്, ഫെയ്ത്തിന് ഇങ്ങനെ ഷോർട്ട് ടൈം ഫെയ്ത്തുണ്ട്. കർത്താവ് പറയും ഷോർട്ട് ടൈം ഫെയ്ത്ത് എന്നുവെച്ചാൽ അല്പവിശ്വാസി. എന്നുവെച്ചാൽ വിശ്വാസമുണ്ട്, പക്ഷെ രണ്ടോ മൂന്നോ ദിവസത്തെ വിശ്വാസമേ ഉള്ളൂ. അതാണ് അല്പവിശ്വാസി. എന്താണ് കാര്യം? ഫെയ്ത്ത് ഷോർട്ട് ടൈം ആകാൻ കാരണം അതിൻ്റെ അകത്ത് സംശയത്തിൻ്റെ കണ്ടൻറ്റ് കൂടുന്നത് കൊണ്ടാണ്. ഇപ്പോൾ പത്രോസിൻ്റെ പത്രോസ് കർത്താവ് കടലിന് മീതെ നടന്നു വന്നത് കണ്ടപ്പോൾ, ഇപ്പോൾ കടലിന് മീതെ നടക്കുന്നത് ഒരു പൊട്ടൻസിയാണെന്ന് മനസ്സിലായി പത്രോസിനെ. പുള്ളി കടലേ പുള്ളി പുള്ളി നീ കടലിൽ നീന്തിയിട്ടുള്ള ആളാണ്, പക്ഷെ നടന്നിട്ടില്ല. പക്ഷെ കർത്താവ് നടന്നു വന്നത് കണ്ടപ്പോൾ ഇങ്ങനെയൊക്കെ കടലിൻ്റെ പുറത്ത് ചെയ്യാൻ പറ്റുമല്ലേ? അപ്പോഴേ പത്രോസ് പറഞ്ഞു, if it is you, let me also come to you. നീയാണ് എങ്കിൽ എന്നെ കൂടി നിൻ്റെ അടുത്ത് വരാൻ അനുവദിക്കാൻ. അപ്പോഴേ പുള്ളിക്ക് ഭയങ്കര ദൈവ എന്നെ കൂടി നിന്റെ അടുത്ത്. Take the word of God. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി, മഹത്വം, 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 മഹത്വം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന, ആരാധന യേശുവേ ആരാധന, ആരാധന, ആരാധന യേശുവേ ആരാധന.
കൈകൾ വീശിക്കൊണ്ട് സന്തോഷത്തോടെ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കടലിരമ്പം പോലെ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. മത്തായി പതിനാല് ഇരുപത്തിയെട്ട്.
മത്തായി പതിനാല് ഇരുപത്തെട്ട്.
പത്രോസ് അവനോട് പറഞ്ഞു, കർത്താവേ, അങ്ങാണെങ്കിൽ ഞാൻ ജലത്തിനു മീതെ കൂടി അങ്ങയുടെ അടുത്തേക്ക് വരുവാൻ കൽപ്പിക്കുക.
പത്രോസ് അവനോട് പറഞ്ഞു, കർത്താവേ, അങ്ങാണെങ്കിൽ ഞാൻ ജലത്തിന് മീതെ കൂടി അങ്ങയുടെ അടുത്തേക്ക് വരുവാൻ
കൽപ്പിക്കുക.
അപ്പോൾ ഈശോ എന്ന് പറയും, ഖാം എന്ന് പറയും, വരൂ.
വരൂ അവൻ പറഞ്ഞു.
അപ്പൊ എന്താ പ്രശ്നം? ഖാം എന്ന് പറയുമ്പോൾ അങ്ങാണെങ്കിൽ അങ്ങയുടെ അടുത്തേക്ക് വരാൻ പേര് ഒരു ചെറിയ ഇരുട്ടുണ്ട്, അതുകൊണ്ടാണ് ആളെ മനസ്സിലാകണില്ല. പക്ഷേ കർത്താവിൻ്റെ ഉടുപ്പും മുടി കാറ്റത്ത് പറക്കണ കണ്ടിട്ട് ഏറെക്കുറെ അങ്ങാണെന്ന്, അങ്ങല്ലാതെ വേറെ ആരും ഇങ്ങനെ വരാൻ സാധ്യതയില്ല. അതൊക്കെ ഒരു നോളജാണ് പുള്ളിയുടെ. അതാണ് കർത്താവ് അങ്ങാണെങ്കിൽ.
ഈ കടലിൻ്റെ മീതെ അങ്ങയുടെ അടുത്തേക്ക് വരാൻ എന്നെയും അനുവദിക്കാൻ പറയും. പക്ഷേ അദ്ദേഹം അത് പറയുന്നതിൻ്റെ ഫീൽ എന്താണ്? Not faith feeling അല്ല അതിൻ്റെ അകത്തുള്ളത്, ഒരു ലവ് ഫീലിംഗ് ആണ്. മനസ്സിലായില്ലേ? അതാണ് അതിൻ്റെ ആ പേഴ്സണൽ റിലേഷനിൽ വരുന്ന സാധനം ഒരു ലവ് ഫീലിംഗ് ആണ്. ക്രിസ്തുവുമായിട്ട് ഒരു ലവ് ഫീലിങ്, വ്യക്തിപരമായ ലവ് ഫീലിങ് സാധ്യമാണെന്ന് നമ്മളെ മനസ്സിലാക്കി തരുന്ന ആദ്യത്തെ അപ്പോസ്തലനാണ് പത്രോസ്. യോഹന്നാനൊക്കെ പിന്നെ വരുന്ന ആൾക്കാരാ. സെക്കൻഡ് ടൈമിലാണ് യോഹന്നാനൊക്കെ വരുന്നത്. അത് അവസാനം അങ്ങനെയാണ്. ക്രിസ്തുവിനോട് ഒരു പേഴ്സണൽ റിലേഷൻ, നമുക്ക് ദൈവത്തോടൊരു വിശ്വാസ റിലേഷൻ അല്ലേ ആൾക്കാർക്ക് ഉണ്ടാകണത്. അതിനേക്കാൾ ഉപരി ഒരു ലവ് റിലേഷൻ ക്രിസ്തുവുമായിട്ട് സാധ്യമാണെന്നുള്ളത് നമ്മളെ പഠിപ്പിക്കുന്നത് പത്രോസിനോട് ചേർന്ന് വന്നിട്ടുള്ള കഴിഞ്ഞ രണ്ടായിരം വർഷങ്ങളായിട്ട് വന്നിട്ടുള്ള മഹാവിശുദ്ധന്മാരൊക്കെ, അറിയപ്പെടാത്ത വിശുദ്ധന്മാരും അറിഞ്ഞ വിശുദ്ധന്മാരും എല്ലാം ക്രിസ്തുവിനെ മനസ്സിലാക്കുന്നത് ഒരു വിശ്വാസത്തിൻ്റെ ലെവലിലല്ല. പിന്നെ എന്താണ്? ഒരു പേഴ്സണൽ ലെവല്, സ്നേഹത്തിൻ്റെ ലെവലിലാണ്. ഇപ്പം ചിലരൊക്കെ പറയും, ഞാൻ എപ്പോഴും മാതാവിനോട് സംസാരിക്കുന്നുണ്ടെന്ന് പറയുന്നില്ലേ, മാതാവ് എന്നോട് സംസാരിക്കുന്നുണ്ടെന്ന് പറയും. അതായത് ഒരു സമയത്ത് നമ്മൾ സംസാരിക്കാൻ തുടങ്ങിയാൽ അത് സത്യസന്ധമാണ് ദൈവത്തെ മനസ്സിലായ ദൈവം പിന്നെ നമ്മളോട് സംസാരിക്കാൻ തുടങ്ങും. ഒരു അതിന് ഒരു പഞ്ഞമില്ല ആ സംഭവത്തിന്. നമുക്ക് ദൈവം പറയുന്ന പോലെ നമ്മൾക്ക് മനസ്സിൽ ആത്മാവിൽ നമുക്ക് തോന്നിക്കുകയും നമ്മൾ അതുപോലെ ചെയ്യുകയും അതെല്ലാം സത്യമാകുകയും ചെയ്യും. ഈ ഉടമ്പടി ഇവിടം വരെ വന്നത് അങ്ങനെയല്ലേ, ഒരു ഇൻട്രാക്ഷൻ ഡയലോഗിലാണ് ഇതെല്ലാം വരണം. അല്ലാതെ ആരെങ്കിലും എന്നെ പഠിപ്പിച്ചതാണ് ഉടമ്പടി തൈലം, ഉടമ്പടി ഉപ്പെന്നൊക്കെ പറഞ്ഞത്. ഇതൊക്കെ സംസാരത്തിൽ നിന്ന് കർത്താവ് നമുക്ക് ഉള്ളിൽ വെളിവാക്കി തന്നെ കാര്യങ്ങളാണ്. അപ്പോൾ ഉപ്പ് എനിക്കറിയത്തില്ല, ഉപ്പിന് ഇത്രയും കണ്ട് ആധികാരിക ശക്തി ദൈവത്തിൻ്റെ നാമത്തിൽ ഉപ്പ് എന്ന് പറയുന്ന മീഡിയത്തിന് അവകാശ ശക്തി, അധികാര ശക്തി ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. ഉപ്പ് ജനങ്ങളെ ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ജനങ്ങൾ അത് വളരെ മനോഹരമായ രീതിയിൽ അപ്ലൈ ചെയ്യാൻ തുടങ്ങി. അപ്ലൈ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ ഇതിൻ്റെ റെഫറൻസിലേക്ക് ബൈബിളിൽ ചെല്ലുമ്പോഴാണ് ഉപ്പ് അപ്ലൈ ചെയ്തിട്ടുള്ള പല ഭാഗങ്ങൾ കാണുന്നത്. അപ്പോഴാണ് ഉപ്പിന് ഉടമ്പടിയുമായിട്ട് ബന്ധമുള്ളത്, നമുക്ക് ഉടമ്പടിയുടെ ടേംസ് ആൻഡ് ടേംസ് കിട്ടണത്. അപ്പോൾ നോക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നിരിക്കുന്ന ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ നേർച്ച വസ്തുക്കൾക്കും തന്നെ ഉടമ്പടിയുടെ പെർസ്പെക്റ്റീവിൽ വളരെ തിയോളജിക്കൽ ഇംപ്ലിക്കേഷൻസ് ഉള്ളതാണ്, ദൈവശാസ്ത്രപരമായിട്ടുള്ള സൂചകങ്ങളുള്ളതാണ്. പക്ഷേ ഇതിൻ്റേത് ഇതെങ്ങനെയാണ് ഉപയോഗിക്കണത്, ഇത് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ മെൻ്റൽ കണ്ടീഷൻ എന്താണ്, അതൊക്കെയാണ് ഉടമ്പടി ധ്യാനത്തിൽ പറയണത്. അതുകൊണ്ടാണ് അത് ടെക്നിക്കൽ നോളജാണ് ശ്രദ്ധിച്ചിരിക്കണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം. അപ്ഡേഷൻസ് വരണം, എല്ലാത്തിനും പുതിയ പുതിയ അപ്ഡേഷൻസ് എപ്പോഴും വന്നുകൊണ്ടിരിക്കും. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടി പടയാളികളെന്നും പറഞ്ഞൊരു വംശം തന്നെ ഇറങ്ങിയിരിക്കുകയാണ്. അവർ അതിമനോഹരമായ രീതിയിൽ വെന്റിലേറ്ററിലും I C യുവിലും അതുപോലെ തന്നെ ഇപ്പം തന്നെ ഒരു സാക്ഷ്യം കേട്ടില്ലേ, ഇന്ത്യയിൽ തന്നെ യു പി എസ്സിൽ രണ്ട് സീറ്റേ ഉള്ളൂ, അതിലൊരു സീറ്റ് ഇവർക്ക് കിട്ടും. പക്ഷേ ഇവർക്ക് മെറിറ്റില്ല.
അപ്പോൾ ഞാൻ എപ്പോഴും ഓർക്കുവേ, ഈ ഉടമ്പടിയുടെ ഏറ്റവും വലിയ ഉടമ്പടിയുടെ കത്തിജ്വലിക്കുന്ന ആധാരങ്ങളിൽ ഒന്നെന്താണ്? Not by merit but by grace. ഇത് എല്ലായിടത്തും ആപ്ലിക്കേറ്റാണ്. ഇത് ഒരാണ് ഇതിന് ഫണ്ടമെൻ്റൽ പ്രിൻസിപ്പിൾ. ഉടമ്പടി ഇത്രയും ജ്വലിക്കാൻ കാര്യം ഇതിൻ്റെ ഫണ്ടമെൻ്റൽ പ്രിൻസിപ്പിളാണ്. എന്താണ്? Not by merit, നിൻ്റെ കഴിവ് കൊണ്ടല്ല, പിന്നെ എന്താണ്? എൻ്റെ കൃപ കൊണ്ടാണെന്ന്. അതാണ് ഇത്. നിങ്ങൾ ഉടമ്പടി എടുത്തവരെ ശരിക്കും പറഞ്ഞാൽ ഒരു ലെറ്റർ പാഡിൽ എഴുതിയിട്ട് നിങ്ങളുടെ എവിടെ കാണപ്പെടുന്ന സ്ഥലത്ത് ഒട്ടിച്ചു വെക്കേണ്ടതാണ്. നിങ്ങളെ ഈ കുടുംബം ഇനി റൺ ചെയ്യാൻ പോണത് not by മെറിറ്റിലാണ്. അത് അടിച്ചു വെക്കണം ശരിക്കും, not by merit but by grace. എന്നുവെച്ചാൽ എൻ്റെ കഴിവ് കൊണ്ടല്ല, ദൈവത്തിൻ്റെ കൃപ കൊണ്ട്. അപ്പം നമുക്ക് എന്ത് നമ്മുടെ മുമ്പിൽ ഈ ഒരു വെളി വചന വെളിപാട് അനന്തമായ സാധ്യതയാണ് തരണത്. ഇപ്പം നിങ്ങൾക്ക് പതിനഞ്ച് കോടി കടമുണ്ട്, നിങ്ങൾക്കറിയാം നിങ്ങളുടെ ഉള്ള മൊത്തം വിറ്റ് ചുട്ടാലും ആ കടം പരിഹരിക്കത്തില്ല, മെറിറ്റില്ല. പക്ഷേ സാധ്യമാണ്. എന്താണ്? Not by merit but by grace. ഇപ്പം ധനവാൻ ഒരു ബിസിനസ്മാനാണ്. അയാളെ ബിസിനസ്സുകാരെ ഒന്നും ദൈവരാശാസ്ത്രത്തിലേക്ക് വരാൻ, ദൈവരാജ്യത്തിലേക്ക് വരാൻ വലിയ പാടാണ് ബിസിനസ്സുകാരെ. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നാലഞ്ച് പുസ്തകം കാണില്ല, ചിലർക്ക്, എല്ലാവർക്കും ഒന്നുമല്ല, നാലഞ്ച് കുടുംബത്തിൻ്റെ ഷെയർ ഹോൾഡേഴ്സിനെ കാണിക്കാനൊരു പുസ്തകം ഇല്ലേ, ഗവൺമെൻറ് ഇൻകം ടാക്സിനെ കാണിക്കാൻ വേറൊരു പുസ്തകം, അങ്ങനെ പല പുസ്തകങ്ങൾ ചില സമയത്ത് ചില ചില ബിസിനസ്സുകാർ സൂക്ഷിക്കുന്നു. അവർക്ക് അവിടെ ന്യായങ്ങളുണ്ട്, അതൊന്നും ശരിയാണെന്ന് സുവിശേഷത്തിൽ പറയത്തില്ല. പക്ഷേ അതല്ല, സുവിശേഷം വേറെ ചില ആശങ്കകൾ കാണിക്കും. എന്താ കാര്യം? നീ ഇങ്ങനെ ബിസിനസ് ഇമ്പ എന്ത് ബിസിനസ് പരമായിട്ടുള്ള ചില നിലപാടുകൾ എടുക്കും, അതല്ല ടാക്ടിക്സോ അതിൻ്റെ അകത്ത് ബിസിനസ് പ്രൂഡൻസൊക്കെ ഉണ്ട്. ബിസിനസ് പ്രൂഡൻസ് അതിനല്ലേ സി എക്കാർ ഒക്കെ ഇരിക്കണത്, ബിസിനസ് പ്രൂഡൻസ് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ശുദ്ധഗതിക്ക് പോയി തലവെച്ച് കൊടുത്ത് തലയും ഞൊട്ടിക്കൊണ്ട് സർക്കാർ പോകാതിരിക്കാൻ വേണ്ടി അവർ ചില സി എക്കാർ അവരുടെ രീതിയിലുള്ള ചില ബിസിനസ് പ്രൂഡൻസ് പറഞ്ഞു കൊടുക്കും. ബിസിനസ് പ്രൂഡൻസാണ്, അപ്പം അല്ല സർക്കാരിനെ പറ്റിക്കലല്ല, പ്രൂഡൻസ് ആ പറഞ്ഞു കൊടുക്കണതാണ്. അപ്പോഴാണ് സർക്കാരിനെ പറ്റിക്കരുത്, അത് പാപമാണ്. പക്ഷെ അതല്ല, ബിസിനസ് പ്രൂഡൻസ് പറഞ്ഞു കൊടുക്കും. പക്ഷെ ചെന്നാലും ചില ആൾക്കാർ ചില അതിക്രമങ്ങൾ ഇതിൻ്റെ അകത്ത് ക്രമം തെറ്റിയ കാര്യങ്ങൾ കാണിക്കും. അപ്പം ചിലർ ചോദിക്കും, ഒരിക്കൽ വിജയകുമാറിനോട് ചോദിച്ചു, വിജയകുമാറെ ഇത് നിങ്ങളുടെ ഈ ബിസിനസ്സും നിങ്ങളുടെ ഈ സുവിശേഷ പ്രവർത്തനവുമായിട്ട് ഇതെങ്ങനെ ശരിയാവുമെന്ന് ചോദിക്കും. ഞാൻ ചിലയിടത്തൊക്കെ ചെന്നപ്പോൾ ഞാൻ പുള്ളി അദ്ദേഹമായിട്ട് കാനഡയിലോ എവിടെയോ ധ്യാനിപ്പിച്ചപ്പോൾ അവിടുത്തെ ആൾക്കാർ ചോദിച്ചതാണ്, വിജയകുമാർ സാർ ഇത് എങ്ങനെയാണ് ഈ ബിസിനസ്സും ഇവാഞ്ചലൈസേഷനും സുവിശേഷ പ്രവർത്തനവുമായിട്ട് ശരിയാകണത്? എന്താണ് ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കണത്? ഒട്ടകം.
സൂചി അതാണ് അതാണ് അവർ പാര വെച്ച് സ്നേഹപൂർവ്വം ഒരു സ്നേഹ സ്നേഹപ്പാര വെച്ചതാണ് അവര്. ഇത് ആ take the bed of God. ശ്രുതിക്കട്ടെ hallelujah.
Mathai പത്തൊമ്പത് ഇരുപത്തിനാല്.
ആ മത്തായി പത്തൊമ്പത് ഇരുപത്തിനാല്.
വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു,
വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു,
ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം
ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്ന എളുപ്പം
ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നതാണ്.
ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നതാണ്. അപ്പോഴേ ഇത് ചോദിച്ചപ്പോഴേ വിജയകുമാർ സാർ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ സുവിശേഷം പ്രസംഗിക്കുന്ന നിങ്ങളെ പൗലോസപ്പോസ്തലൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങൾ തന്നെ തരു പരിത്യജ സുവിശേഷം പ്രസംഗിക്കുന്ന ഞങ്ങൾ തന്നെ പരിത്യജിക്കാതിരിക്കാൻ വേണ്ടി എടുക്കേണ്ട സുവിശേഷ നടപടികളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ വിജയകുമാർ സാർ പറഞ്ഞ് ഏറ്റവും വലിയ നടപടി ദൈവത്തിൻ്റെ കൃപയാണെന്ന്. വളരെ പ്രൂഡൻ്റ് ആൻസറാണ് കൊടുത്തത്. ഏറ്റവും വലിയ നടപടി എന്താ കാര്യം? അതിൻ്റെ താഴെ ഉള്ളത് വായിക്കാൻ പറഞ്ഞു വിജയകുമാർ. എന്താണ്?
യേശുവേ നന്ദി.
മത്തായി പത്തൊമ്പത് ഇരുപത്തിയാറ്.
ആ അതിന് താഴെ വേണ്ട, പത്താ പത്തൊമ്പത് ഇരുപത്തി ഏഴ് വായിച്ചു.
യേശു അവരെ നോക്കി പറഞ്ഞു, മനുഷ്യർക്കിത് അസാധ്യമാണ്,
യേശു അവരെ നോക്കി പറഞ്ഞു, മനുഷ്യർക്കിത് അസാധ്യമാണ്,
എന്നാൽ ദൈവത്തിന് എല്ലാം സാധ്യമാണ്.
എന്നാൽ ദൈവത്തിന് എല്ലാം സാധ്യമാണ്. ഞാനോടത്ത് വിജയകുമാറിന് ഇത്രയും പ്രൂഡൻസ് അങ്ങനെ കിട്ടിയെന്ന്. മനുഷ്യർക്കിത് അസാധ്യമാണ്. ഇപ്പം നമ്മൾ എന്ത് സംഭവം ചെയ്താലും ചില കാര്യങ്ങൾ മനുഷ്യർക്ക് അസാധ്യമായിട്ട് വരും. നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ ഒത്തിരി അസാധ്യതകളാണ് കിടക്കുന്നത്, ഒത്തിരി അസാധ്യതകളാണ് കിടക്കുന്നത് നമ്മുടെ മുമ്പിൽ. അപ്പോൾ അസാധ്യമായ കാര്യം നമ്മൾ എന്ത് ചെയ്യും? അപ്പോഴെന്താ ചെയ്യണം? ബൈബിൾ പറയും എന്താണ്? Not by merit. Merit അല്ലെങ്കിൽ സാധ്യമല്ലെങ്കിൽ, മനുഷ്യർക്ക് സാധ്യമായതിനെയാണ് ബൈബിൾ മെറിറ്റെന്ന് പറയണത്. മനുഷ്യർക്ക് സാധ്യമായ കാര്യങ്ങളാണ് മെറിറ്റെന്ന് പറയണത്. പക്ഷേ മനുഷ്യർക്ക് സാധ്യമല്ലാത്ത കാര്യങ്ങളുണ്ട്. പക്ഷെ സാധ്യമാക്കാതെ മുന്നോട്ട് പോകാതിരിക്കാനും പറ്റത്തില്ല. അതിനെന്ത് ചെയ്യും? ദൈവത്തെ അടുത്ത പ്രൊവിഷൻ എന്താണ്? ദൈവത്തിനല്ല. ആ വചനം എത്രയാണ്? മത്തായി
മത്തായി പത്തൊമ്പത് ഇരുപത്തിയാറ്.
മത്തായി പത്തൊമ്പത് ഇരുപത്തിയാറ്. മനുഷ്യർക്കെല്ലാം മനുഷ്യർക്ക് അത് സാധ്യമല്ല, അസാധ്യമാണ്, പക്ഷെ ദൈവത്തിനെല്ലാം സാധ്യമാണ്.
സാധ്യമാണ്.
അപ്പം ദൈവത്തിന് അനന്ത സാധ്യതയെ ടാപ്പിങ്ങിലാണ് ഈ ഉടമ്പടി പ്രയോഗം വെച്ചിരിക്കുന്നത്. നമ്മളൊരു പ്രാർത്ഥനാ ജീവിതത്തിൽ നിന്ന് പ്രാർത്ഥനാ ജീവിതത്തിൽ നിന്ന് നമ്മൾ ഉടമ്പടി ജീവിതത്തിലേക്ക് നമ്മൾ ഷിഫ്റ്റ് ചെയ്യുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു യു കട്ട് എടുക്കണ, യു ടേൺ എടുക്കണ പോലുള്ള ഒരു മാറ്റമുണ്ട്. ചില ആൾക്കാർ യു ടേൺ ഒന്നും എടുക്കത്തില്ല, ഉടമ്പടി എടുത്താൽ ആ നേരെ തന്നെ പോകും അങ്ങോട്ട്. ഉടമ്പടി എടുക്കുമ്പോൾ പ്രാർത്ഥനാ ജീവിതത്തിൽ നേരെ യു യു കട്ടൊക്കെ എടുക്കുകയാണ് നമ്മൾ. എന്താ കാര്യം? പ്രാർത്ഥനാ ജീവിതം കൊണ്ട് മാത്രം ദൈവത്തോട് ഉള്ള ബന്ധവുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഒരു പരിധി കഴിഞ്ഞാൽ പറ്റത്തില്ല. നിങ്ങൾ പ്രാർത്ഥനയിൽ ആശ്രയിച്ചുകൊണ്ട് മാത്രം നിങ്ങൾക്ക് ദൈവവുമായിട്ട് റിലേഷൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് കാലാവസ്ഥ വ്യതിയാനങ്ങൾ ഉണ്ടാകുന്നത്. കാലാവസ്ഥ വ്യതിയാനങ്ങൾ ഇപ്പം എന്താ പറയുന്നത്? ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറയത്തില്ലേ? ഏ ക്ലൈമറ്റ് ചേഞ്ച് ഇപ്പോഴത്തെ ന്യൂനമർദ്ദം കാര്യമല്ല, ആധ്യാത്മിക ജീവിതത്തിലാണ് യഥാർത്ഥ ക്ലൈമറ്റ് ചേഞ്ച് ഉള്ളത്.
ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ ഉദ്ദേശം ഈ മെറിറ്റിൽ നിന്ന്, ഈ മനുഷ്യ മെറിറ്റിൽ നിന്ന് ഗ്രേസിലേക്കുള്ള ഒരു പാരഡൈം ഷിഫ്റ്റ് ഉണ്ട്. ഷിഫ്റ്റ് ചെയ്യും. വെച്ചാൽ നമ്മുടെ വളർച്ചയുടെ ഒരു ഘട്ടത്തിലാണ് നമ്മൾ നേരെ പോയി നമ്മളെ പെട്ടെന്ന് യു ടേൺ എടുക്കാൻ പറയും. എന്താ കാര്യം? ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നതിന് വേണ്ടിയുള്ള ഒരു അധിക പരിശ്രമ സ്ഥലമാണിത്. അപ്പം അതുകൊണ്ട് ഈ പ്രാർത്ഥനാ ജീവിതം മാത്രം, ചില പറഞ്ഞല്ലേ എന്തിനാ, ചില ചില പറഞ്ഞ എന്തിനാണ് കരസ് ഇപ്പം കരിസ്മാറ്റിക് ധ്യാനം ഇറങ്ങിയെങ്കിലും അമ്പത് കൊല്ലം കേരളത്തിലുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. പക്ഷേ അപ്പോഴും കേരളത്തിലെ ഒരു അൻപത്തഞ്ച് ശതമാനം കുടുംബങ്ങൾ അതിലേക്ക് വന്നിട്ടില്ലായിരുന്നു. ഉടമ്പടി വന്നപ്പോഴേ ഒരു എഴുപത്തഞ്ച് ശതമാനം ഇപ്പം ആയിട്ടുണ്ട്. എന്താ കാര്യം വെച്ചാൽ കരിസ്മാറ്റിക്കാരെ അമ്പത് കൊല്ലവും കൂടി ആ പുതിയ പദ്ധതിയിലേക്ക് വരാതിരുന്ന ആൾക്കാരും ഉടമ്പടിയിലോട്ട് വന്നു. അത് വലിയ, അതായത് ഉടമ്പടിക്കുണ്ടായിരുന്ന ഒരു ഗുണം അതാണ്. കാര്യം കരിസ്മാറ്റിക് മേഖല അമ്പത് കൊല്ലം ഈ കേരള മണ്ണിൽ വളരെ ശക്തമായ രീതിയിൽ അടയാളങ്ങൾ സഹിതം പ്രവർത്തിച്ചിട്ടും അതിലേക്ക് വരാതിരുന്നവർക്കെയും ഉടമ്പടി പെട്ടെന്ന് കൊണ്ടുവന്നു. ഉടമ്പടി പെട്ടെന്നാണ് കൊണ്ടുവന്നത്. കാര്യം മൂ ഒരു ആറ് ദിവസം ധ്യാനം കൊണ്ടല്ല കൊണ്ടത്, നാല് ദിവസം നാല് മണിക്കൂർ ക്ലാസ് കൊണ്ടാണ് ഇവരെ ടാപ്പ് ചെയ്ത് കൊണ്ടുവന്നത്. ഇത് ദൈവജ്ഞാനത്തിലുള്ള കാര്യമാണ്, ഞാൻ ബുദ്ധി കൊണ്ട് ആലോചിച്ചതല്ല ഇത്. നമ്മൾ ദൈവമായിട്ട് സഞ്ചരിച്ച് കഴിയുമ്പോൾ ഇത് എല്ലാ കാര്യങ്ങൾക്കും അതിൻ്റെ ഷോർട്ട് കട്ടുകളുണ്ട്. ഞാൻ എൻ്റെ എൻ്റെ സഹോദരനോട് പറയണത്, നിങ്ങളെപ്പോഴും ഒരു പ്രത്യേക പ്രശ്നവുമായിട്ടാണ് ഉടമ്പടി ചെയ്യണത്. പക്ഷേ അത് നിങ്ങളുടെ പ്രശ്നമാണ്, ദൈവത്തിൻ്റെ പ്രശ്നം അല്ല. ഇത് ഉടമ്പടി ദൈവത്തിൻ്റെ പ്രശ്നമാക്കി മാറ്റണം. ദൈവത്തിൻ്റെ പ്രശ്നം എന്താ? നിങ്ങളുടെ വളർച്ചയാണ്. ദൈവത്തിനൊരു പ്രശ്നമേ ഉള്ളൂ. നമുക്ക് ഒത്തിരി പ്രശ്നമില്ലേ, പക്ഷേ ദൈവത്തിന് ഒറ്റ പ്രശ്നമേ ഉള്ളൂ. എന്താ പ്രശ്നം? എൻ്റെ സ്വർഗസ്ഥനായ പരിപൂർണനായിരിക്കുന്ന പോലെ നിങ്ങളും പരിപൂർണരായിരിക്കണം. സുവിശേഷ വിഹിതമായൊരു പരിപൂർണതയിലേക്ക് ഈ ജഡിക മനുഷ്യനെ ഷെയ്ഡ് ഷെയ്ക്ക് ചെയ്തിട്ട് ആന്തരിക മനുഷ്യനെ പുനർജീവിപ്പിച്ചെടുത്ത് എടുക്കുന്ന ദൈവരാജ്യത്തിൻ്റെ ഒരു പ്രശ്നമാണ് ദൈവത്തിനുള്ളത്. അപ്പം അതുകൊണ്ട് എപ്പോഴും ഉടമ്പടിയിലുള്ളവർ, കൂടുതൽ സാധ്യതയുള്ളവർ, ദൈവാഭിമുഖ്യങ്ങളുള്ളവർ, ഇപ്പം ചിലർ തൊണ്ണൂറ് ദിവസം കഴിയുമ്പോൾ അവസാനിപ്പിക്കണത്, ഇപ്പോൾ വയറ്റിപ്പഴുപ്പ് മാത്രമാണ് നിങ്ങളുടെ ഉദ്ദേശം എന്നുണ്ടെങ്കിൽ തൊണ്ണൂറ് ദിവസം കൊണ്ട് അവസാനിപ്പിക്കുക. അപ്പോൾ ദൈവത്തിന് അറിയാം, ഇപ്പോൾ തൊണ്ണൂറ് ദിവസം തൊണ്ണൂറ് ദിവസം കൊണ്ട് ഉടമ്പടി തീർന്നവരുടെ അവരുടെ വയറ്റിപ്പഴപ്പ് I L T S പാസ്സാകുക, അല്ലെങ്കിൽ വസ്തു വിൽക്കുക മാത്രമുള്ള ഒരു വയറ്റിപ്പഴപ്പ് പ്രശ്നം മാത്രമേ ഉള്ളൂ. പക്ഷേ ഉള്ള പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാളെ പ്രശ്നമുണ്ടാകും, വീണ്ടും നിങ്ങൾ ഉടമ്പടിയിലേക്ക് വരുമ്പോൾ നിങ്ങൾ ടാർഗറ്റഡ് ആവും. എന്താ കാര്യം? നിങ്ങൾ ദൈവത്തെ സമീപിക്കണത് കേവലം വയറ്റിപ്പഴപ്പിന് വേണ്ടി മാത്രമാണെന്ന്. അത് നിങ്ങളുടെ നമ്മുടെ ലക്ഷ്യമാണത്, നമ്മുടെ കാര്യം നടക്കുക. പക്ഷേ ദൈവത്തിന് ഒരു ലക്ഷ്യമുണ്ട്. എന്താണത്? നിങ്ങൾ ദൈവത്തെ അറിയുകയും അറിഞ്ഞ് അവൻ്റെ നാമത്തിൽ നിങ്ങൾ യേശുക്രിസ്തുവിനെ അറിയുകയും അവൻ്റെ നാമത്തിൽ, ഇപ്പം നമ്മൾ പതിനേഴില്ലേ, യോഹന്നാൻ പതിനേഴില്ലേ, നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. നിങ്ങൾ യേശുക്രിസ്തുവിനെ അറിയുകയും അവൻ്റെ നാമത്തിൽ നിത്യജീവൻ പ്രാപിക്കുകയും ചെയ്യണം. അതാണ് ദൈവത്തിൻ്റെ ലക്ഷ്യം. അപ്പം ദൈവത്തിൻ്റെ ലക്ഷ്യങ്ങളെന്ന് പറയണത് നിത്യജീവനുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഉള്ളത്. അപ്പം നിത്യജീവൻ ഒരു പ്രധാനപ്പെട്ട വിഷയമായിട്ട് അഭിഷേകമായിട്ട് കെട്ടിക്കഴിയുമ്പോഴാണ് ആൾക്കാർ ഉടമ്പടി ഇങ്ങനെ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് മേടിക്കണത്. അവരഞ്ച് ഉടമ്പടി അഞ്ച് പുതുക്കും, ആറ് പുതുക്കും. എന്നിട്ട് അവരെന്താ പറയണത്? ഞാൻ ഉടമ്പടി ജീവിതത്തിലാണെന്നാണ് പറയണത്. അവരെന്താ പറയണത്? ഉടമ്പടി. അപ്പം അവർ ഒന്ന് പുതുക്കി അവസാനിപ്പിക്കണില്ല. അവർ ഉടമ്പടി വയറ്റിപ്പഴപ്പുള്ള ആൾക്കാർ മാത്രമേ ഒന്ന് പുതുക്കി അവസാനിപ്പിക്കത്തുള്ളൂ. ഒന്ന് എന്താ വെച്ചാൽ അവർക്ക് ദൈവമല്ല പ്രശ്നം, പിന്നെ എന്താണ്? അവരുടെ നിയോഗമാണ് പ്രശ്നം. അപ്പം നിയോഗം മാത്രം പ്രശ്നമുള്ളത്. അതുകൊണ്ടാണ് ഇപ്പോൾ എന്തുമാത്രം ആൾക്കാർ ഉടമ്പടി എടുത്തെങ്കിലും നമ്മുടെ യൂട്യൂബിലെ സബ്സ്ക്രിപ്ഷൻ നിൽക്കണ കണ്ടില്ലേ, അത് ആ എടുക്കണ രീതി അനുസരിച്ചേ നിൽക്കത്തുള്ളൂ. അത് കഴിഞ്ഞാൽ ആ തൊണ്ണൂറ് ദിവസം കഴിയുമ്പോൾ പിന്നെ അവർ ചിലർ വിട്ടുപോകും. അതെന്ന് പറയണത് അവരുടെ ആ വസ്തു വിൽക്കുന്ന വിഷയത്തിന് മാത്രമാണ് അവർ ഉടമ്പടി എടുത്തിരിക്കുന്നത്. That means വിഷയബന്ധിയാണ്, അതിൻ്റെ ലക്ഷ്യം ദൈവമല്ല. ചില ആൾക്കാർ പുതുക്കി പുതുക്കി ആ ഉടമ്പടി ഒരു ജീവിത രീതിയായിട്ട് എടുക്കും. അതുകൊണ്ടാണ് അവർ സിൽവർ ഗ്രേയിലൊക്കെ വരണത്. അപ്പം സിൽവർ ഗ്രേയിൽ വരുമ്പോൾ ചില സിൽവർ ഗ്രേക്കാർ ദൈവിക ലക്ഷ്യത്തിൽ എത്തിയിട്ടില്ല. അതുകൊണ്ടാണ് അവരുടെ സംഭവം പുതുക്കണ്ട എന്ന് ഞാൻ പറഞ്ഞിരിക്കണത്. ചില സിൽവർ ഗ്രേക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിപ്പോഴും മകളെ പ്രസവിക്കണം, പെരക്കടാവിന് ഇംഗ്ലീഷ് മീഡിയത്തിൽ അഡ്മിഷൻ കിട്ടണം, ഇങ്ങനെയുള്ള ആദ്യം എന്താണ് അവിടെ എഴുതിയിരുന്നത് അത് തന്നെയാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അപ്പോൾ അവർ സിൽവർ ഗ്രേ ഇങ്ങനെ അറിയാതെ ആയിപ്പോയതാണ്. അവരുടെ ആധ്യാത്മിക ജീവിതം സിൽവർ ഗ്രേ ആയിട്ടില്ല. അവിടെ ആ സിൽവർ ഗ്രേ ഇങ്ങനെ പത്രം മേടിച്ചും കൊടുത്തും മേടിച്ചു വന്നപ്പോൾ അറിയാണ്ട് ഇങ്ങനെ ഇതിൻ്റെ കളർ വ്യത്യാസം വന്നു പോയതാണ്. അവിടെ ആധ്യാത്മിക ജീവിതം ഇപ്പോഴും കേന്ദ്രീയ വിദ്യാലയത്തിൽ പേരക്കിടാവിന് അഡ്മിഷൻ കിട്ടണമെന്ന് പറഞ്ഞാണ് സിൽവർ ഗ്രേക്കാർ ശരീരം നടക്കണത്. ഞാൻ പറഞ്ഞു അവിടെ പുതുക്കേണ്ട കാര്യമില്ല. കാര്യം എന്താ? ദൈവിക ലക്ഷ്യം അവർ അട്ടിമറിച്ചിട്ടുണ്ട്. ദൈവിക ലക്ഷ്യം കാര്യം ഇത്രയും നാൾ ഈ സിൽവർ ഗ്രേ പോയിട്ട് ഇപ്പോഴും പേരക്കിടാവിന് കേന്ദ്രീയ വിദ്യാലയത്തിൽ അഡ്മിഷൻ കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് ഉടമ്പടി വെച്ചതിൻ്റെ അർത്ഥം എന്താണ്? അവരിപ്പോഴും വയറ്റിപ്പഴപ്പിൽ തന്നെ നിൽക്കുകയാണ്. ദൈവമായിട്ട് അവർക്ക് ബന്ധങ്ങളില്ല. ദൈവത്തിൽ വളരുകയോ ദൈവത്തിൽ കൊടുക്കുക, നിങ്ങൾക്കറിയാമല്ലോ ദൈവത്തെ കൊടുക്കാൻ തോന്നും. ഇപ്പം സിൽവർ ഗ്രേ എന്ന് കഴിഞ്ഞാൽ പിന്നീട് ഒന്നും ഉണ്ടാകത്തില്ല അവർക്ക്, എവാഞ്ചലൈസേഷൻ മാത്രമേ ഉണ്ടാകത്തുള്ളൂ.